സമീഉൻ ബസീറുൻ ഖാദിറുൻ മുതകല്ലിമു വഹയ്യുൻ മുരീദുൻ ആലിമുൻ മാ ലഹു റഖദു. സമീഉൻ, അല്ലാഹു തആല എല്ലാം കേൾക്കുന്നവനാണ്. അള്ളാഹു കേൾക്കാത്ത ഒന്നില്ല. അള്ളാഹുവിന്റെ കേൾവിക്ക് അതിന് ഒരു ആയുധത്തിന്റെ ആവശ്യമില്ല. നാമൊക്കെ കേൾക്കുന്നത് നമുക്ക് കേൾക്കാൻ അള്ളാഹു തആല പടച്ച ഒരു ആയുധമാണ് ചെവി. ചെവിയുടെ സഹായത്തോടെയാണ് നാം എന്തും കേൾക്കുന്നത്. കേൾവി എന്ന് പറയുന്നത് ഒരു പൂർണ്ണതയാണ്. കേൾവിയില്ലാത്തവന് വലിയ ന്യൂനതയുണ്ട്. എല്ലാവർക്കും സൃഷ്ടികൾക്കൊക്കെ കേൾവി നൽകിയ അള്ളാഹു മനുഷ്യനും മറ്റു ജീവികൾക്കൊക്കെ കേൾക്കാനുള്ള കഴിവ്, കേൾവി ശക്തിയിൽ സൃഷ്ടികളൊക്കെ വ്യത്യാസമുണ്ട്. ചിലർക്കത് കൊടുത്തിട്ടുമില്ല. ഏതായാലും കേൾവി കൊടുത്ത ആളുകൾ, സൃഷ്ടികൾ, അള്ളാഹു താല അവന്റെ സൃഷ്ടികളിൽ പലർക്കും കേൾവി കൊടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി ഈ കേൾവി കൊടുത്ത അള്ളാഹു എന്തായാലും കേൾക്കുന്നവനാണ് എന്ന്. സൃഷ്ടികൾക്ക് കേൾവി കൊടുക്കുമ്പോ ഈ കൊടുത്ത സൃഷ്ടാവ് ആ കേൾവിയില്ലാത്ത ന്യൂന ന്യൂനതയുള്ളവനാകാൻ പറ്റൂലല്ലോ. അപ്പൊ കേൾവി എല്ലാവർക്കും കൊടുത്ത സൃഷ്ടാവിന് എന്തായാലും കേൾവിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. കേൾവി കൊടുത്ത സൃഷ്ടാവിന്റെ കേൾവി നമ്മുടെ സൃഷ്ടികളെ കേൾവി പോലെ ആവാൻ പാടില്ല. അത് എല്ലാ നിലക്കും സമ്പൂർണ്ണമായ കേൾവിയായിരിക്കണം. സൃഷ്ടികൾക്ക് കേൾക്കാൻ സാധാരണ ചെവി തന്നെ വേണം സാധാരണഗതിയിൽ. മാത്രമല്ല അത് നിശ്ചിത അകലത്തുനിന്നേ കേൾക്കാൻ പറ്റുള്ളൂ. വലിയ അകലത്തായി പോയാൽ കേൾക്കാൻ കഴിയൂല. പല ശബ്ദങ്ങൾ ആയിട്ട് വരാൻ പാടില്ല. പല ശബ്ദങ്ങളായിട്ട് വന്നാൽ അത് വേർതിരിച്ച് കേൾക്കാൻ സാധിക്കൂല. ഈ വിധത്തിലുള്ള ഒരു കണ്ടീഷൻസും അള്ളാഹുവിന്റെ കേൾവിക്കില്ല. അള്ളാഹുവിന് കേൾക്കാനൊരു കാതിന്റെ ആവശ്യമില്ല. മാത്രമല്ല അള്ളാഹുവിന് കേൾക്കാൻ ചെവിയുടെ ആവശ്യമില്ല. മാത്രമല്ല അള്ളാഹു തആല കേൾവിക്ക് അത് നിശ്ചിത അകലത്തുനിന്നാവണമെന്നില്ല, മറ്റു ശബ്ദങ്ങൾ ഉണ്ടാവരുത് എന്നില്ല. സൃഷ്ടികളെല്ലാവരും അള്ളാഹുവിനോട് ഒരേ സമയത്ത് വിവിധ ആവശ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ, വിവിധ പ്രാർത്ഥനകൾ നടത്തിയാൽ എല്ലാ പ്രാർത്ഥനയും വേർതിരിച്ച് കേൾക്കാനുള്ള കഴിവ് അള്ളാഹുവിന് ഉണ്ട്. ഇത് ഈ കേൾവിയാണ് അള്ളാഹുവിന്റെ കേൾവി. അപ്പൊ സമീഉൻ, അള്ളാഹു കേൾവിയുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അത് ഈ പൂർണ്ണാർത്ഥത്തിലുള്ള കേൾവിയാണ് അള്ളാഹുവിന്റെ കേൾവി. പക്ഷേ അള്ളാഹു തആല ഈ കണ്ടീഷൻസ് ഇല്ലാത്ത കേൾവി തന്നെ, ചെവി എന്നുള്ള ആയുധം, ആ ആയുധത്തിന്റെ കണ്ടീഷൻ ഇല്ലാതെ, അകലത്തിന്റെ കണ്ടീഷൻ ഇല്ലാതെ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരേ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ, ശബ്ദങ്ങൾ ഒരേ സമയത്ത് വരരുത്, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നുമില്ലാതെ അള്ളാഹു തആല അവന്റെ സ്വാലിഹീങ്ങൾക്ക്, ഔലിയാവിനെ അള്ളാഹു തആല അതേ കേൾവി കൊടുക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ആ കേൾവി കൊടുത്തിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല, എല്ലാ അമ്പിയാ മുർസലീങ്ങൾക്കും ഔലിയാവിന്, പ്രഗത്ഭരായ വലിയ ഔലിയാവിന് അള്ളാഹു തആല ആ കഴിവ് കൊടുക്കുന്നുണ്ട്. അത് ഹദീസിൽ തന്നെ വന്നതാണ്, സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിലി, എന്റെ അടിമ എന്നിലേക്ക് സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. അതിനാദ്യം ഫർളായ കാര്യങ്ങൾ നിർവഹിക്കണം. ഫർളായ കാര്യങ്ങൾ ന്യൂനതയില്ലാതെ ഫർള് നിർവഹിച്ചവന് മാത്രമേ, അവന്റെ അടുക്കൽ നിന്ന് മാത്രമേ അള്ളാഹു താല സുന്നത്ത് സ്വീകരിക്കൂ. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹദീസിലും വന്നതാണ്. ഒരാള് ഫർളായ കാര്യങ്ങളിൽ വീഴ്ച വരുത്തി അഞ്ച് വഖത്ത് നിസ്കാരം അതൊരു കടമ കഴിക്കുന്ന രൂപത്തിൽ അവന്റെ നിസ്കാരം, അഞ്ചു വഖത്ത് നിസ്കാരം അതൊരു കടമയ്ക്കല, അതിന്റെ റവാത്തിബ് നിസ്കരിക്കൂല, അല്ലെങ്കിൽ അതൊരു ഭക്തിയില്ല ആ അഞ്ചു വഖത്ത് നിസ്കാരത്തിൽ. അങ്ങനെ ഒരു കടമായി കൈക്കലായി അഞ്ചു വഖത്ത് നിസ്കരിക്കും. പക്ഷെ അവന് ളുഹ നിസ്കരിക്കും എല്ലാ ദിവസവും, അത് നല്ല ഭക്തി നിസ്കരിക്കും, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കും. ആ നിസ്കാരം അല്ലാഹു തആല കബൂലാക്കൂല എന്നാ. ഫർള് ആദ്യം ഭംഗിയായി നിർവഹിക്കണം. ഫർള് നിർവഹിച്ച ശേഷം സുന്നത്ത് നിർവഹിക്കണം. എന്നാൽ മാത്രമേ അല്ലാഹു തആല സുന്നത്ത് സ്വീകരിക്കൂ എന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം പറഞ്ഞതായി ഉണർത്തിയതായി കാണാം. അതുകൊണ്ട് ഹദീസിലുണ്ട്, എന്റെ അടിമ എന്നിലേക്ക് സുന്നത്തായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് എന്നിലേക്ക് അടുത്താൽ അകൂനു യദഹുല്ലത്തി യബ്തിശു ബിഹ, അവൻ പിടിക്കുന്ന കൈ ഞാനാവും, അവൻ ചലിക്കുന്ന കാല് ഞാനാവും, അവൻ കാണുന്ന കണ്ണ് ഞാനാവും, കേൾക്കുന്ന കേൾവി ഞാനാവും എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ കേൾവിക്കും ആ കണ്ണിനൊന്നും കണ്ടീഷൻസ് ഇല്ലാതെയായി മാറും. ലോകത്തിന്റെ ഏത് കോണുകളിൽ നിന്നും, ഭൂമിയിൽ നിന്നോ ആകാശത്തിൽ നിന്നോ ഉള്ള എല്ലാ ശബ്ദങ്ങളെയും ഒരേ സമയത്ത് കേൾക്കാം. അതുപോലെ തന്നെ ലോകത്തിന്റെ ഏത് കോണുകളിലുള്ളതും ആകാശത്തുള്ളതോ ഭൂമിയിലുള്ളതോ എല്ലാം ഒരിടത്ത് വെച്ചിട്ട് തന്നെ എല്ലാം ഒരേ സമയത്ത് കാണാൻ കഴിയും. അതിനൊന്നും മറയാകുന്നില്ല, കേൾവിക്കോ കാഴ്ചക്കോ ഒന്നും മറയാകുന്നില്ല. അതാണ് ഔലിയാവിന്റെ കൂട്ടത്തിൽ വലിയ സ്ഥാനത്തെത്തിയ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ അഖ്താബിയങ്ങളുടെ സ്ഥാനം. അഖ്താബിയങ്ങളും അവരുടെ സ്ഥാനത്തോട് അടുത്ത ആളുകളും ഔലിയായി. അവർക്കൊക്കെ അള്ളാഹു തആല ഈ കഴിവ് നൽകുന്നു. അള്ളാഹു അവരുടെ കേൾവിയിലും കാഴ്ചയിലും നടത്തത്തിലും പിടിക്കലിലും ഒക്കെ അള്ളാഹു തആല വലിയ അള്ളാഹുവിന്റെ കഴിവ് അള്ളാഹു തആല നൽകുന്നു. അപ്പോഴാണ് അടിമക്ക് ആ സ്ഥാനത്തേക്ക് എത്തുമ്പോഴാണ് അടിമക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മനസ്സിലാവുക. അള്ളാഹുവിന്റെ സിഫാത്തിനെ പറ്റി, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിന്റെ വിശേഷണത്തെക്കുറിച്ച് അള്ളാഹുവിനെ കൂടുതൽ പരിചയപ്പെടുന്ന സമയം ആ സമയമാണ്. അള്ളാഹുവിനെ പറ്റി സമീഅ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹു സമീഅ, അള്ളാഹു കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കത് അറിയില്ല ശരിക്കും. അതേസമയത്ത് വലിയ ഈ സ്ഥാനത്തേക്ക് എത്തുമ്പോ അവന് ചെവി ഇല്ലാതെ തന്നെ, ചെവിന്റെ ആവശ്യമില്ലാതെ അവന് ചെവി പൊത്തിയാലും ചെവിന്റെ കണ്ടീഷൻ ഇല്ലാതെ ഏത് ഭാഗത്തുനിന്നും എങ്ങനെയും കേൾക്കാൻ കഴിയുക, എന്തും കേൾക്കാൻ കഴിയുക, എവിടെയുള്ളതും കേൾക്കാൻ കഴിയുക. ഒരേ സമയത്ത് തന്നെ പതിനായിരം ശബ്ദം ഒരേ സമയത്ത് അവന്റെ അടുത്തേക്ക് വന്നാലും അതൊക്കെ വേർതിരിച്ച് കേൾക്കാൻ കഴിയുക. ഈ കഴിവൊക്കെ അള്ളാഹു തആല കൊടുക്കുകയാണ് അവൻ ഇഷ്ടപ്പെട്ട അടിമകൾക്ക്. അത് കൊടുക്കുമ്പോൾ ഈ അടിമക്ക് ശരിക്കും ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ കേൾവി അങ്ങനെ, അള്ളാഹിനെ പറ്റി ശരിക്കും പരിചയപ്പെട്ടു. അപ്പൊ ആ കഴിവൊക്കെ അതിലൊക്കെ പറ്റിയ ഒരു രൂപത്തിലാണ് അള്ളാഹു തആല മനുഷ്യനെ പഠിച്ചിട്ടുള്ളത് എന്ന മനുഷ്യന്റെ പ്രത്യേകത.
ഈ പ്രത്യേകതയോടുകൂടി അള്ളാഹു തആല ആരും പഠിച്ചിട്ടില്ല, മനുഷ്യനെയാണ് ഈ പ്രത്യേകതയോട് പഠിച്ചത്. അതേ വലക്കത് കർറംനാ ബനി ആദം, മനുഷ്യനെ നാം ബഹുമാനിച്ചു എന്ന് പറഞ്ഞത്. എല്ലാം ഒരേ സമയത്ത് കേൾക്കാനും കാണാനും കഴിയുന്ന കഴിവ് അള്ളാഹ്ക്കുള്ള കഴിവല്ലേ? ആ കഴിവ് അള്ളാഹു തആല മനുഷ്യനാ നൽകുന്നത്, മറ്റുള്ള ജീവികൾക്ക് ആ കഴിവ് നൽകുന്നില്ല. മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു, ഒരാൾ അവനെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞു കഴിഞ്ഞാൽ, മൻ അറഫ നഫ്സഹു, ഒരാൾക്ക് അവനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അറഫ റബ്ബഹു, അവനോട് റബ്ബിനെ മനസ്സിലായി. അപ്പോ നമുക്കൊന്നും നമ്മെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളിൽ അള്ളാഹു തആല ഫിറ്റ് ചെയ്ത കഴിവുകളുണ്ട്, ആ കഴിവുകളെ കുറിച്ച് നമുക്ക് അറിയൂല, നമ്മ നാം അത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാലോ റബ്ബിനെ അറിയാൻ കഴിയും. എങ്ങനെയാണ് റബ്ബ്, എന്താണ് റബ്ബിന്റെ കഴിവ്, റബ്ബിന്റെ കേൾവി എങ്ങനെയാണ്, റബ്ബിന്റെ കാഴ്ച എങ്ങനെയാണ്, റബ്ബിന്റെ കുതിരത്ത് എങ്ങനെയാണ് എന്നെല്ലാം ഒരാൾ അവനെപ്പറ്റി മനസ്സിലാക്കിയാൽ അറിയാൻ കഴിയുമെന്ന് കാണാം. ബസീറുൻ, അള്ളാഹു തആല ഈ കേൾവിയെ പറ്റി പറഞ്ഞതുപോലെയാണ് അള്ളാഹുവിന്റെ കാഴ്ചയും. അള്ളാഹുവിന്റെ കാഴ്ചക്ക് ഇരുള് പ്രശ്നമല്ല, അള്ളാഹുവിന്റെ കാഴ്ചക്ക് അകലം പ്രശ്നമല്ല. കോടാനു കോടി അകലെയുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അകലെ അടുപ്പം എന്ന് പറയാൻ പറ്റൂല. എവിടെയുള്ളതും ലോകത്തിന്റെ ഏത് കോണിലുള്ളതും അള്ളാഹുവിന് എപ്പോഴും കാണാൻ കഴിയും. അത് തന്നെയാണ് അഖ്താബിങ്ങളെ അഖ്താബിങ്ങൾക്ക് അള്ളാഹു തആല നൽകുന്ന കഴിവും. അവരുടെ ചുവടെയുള്ള ഔലിയാവിന് കഴിവിൽ ഏറ്റവും വ്യത്യാസമുണ്ടാവും. അഖ്താബിങ്ങൾക്ക് അള്ളാഹു തആല ഖുത്ബ് എന്ന സ്ഥാനത്തേക്ക് എത്തി, അല്ലെങ്കിൽ അതിന്റെ മേലോട്ട് പോകുന്ന ഔലിയാവിന് എന്തും കാണാൻ കഴിയും, മനസ്സിലുള്ളതും കാണാൻ കഴിയും. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളുടെ നിങ്ങളെ കൽബകമെന്നോവർ. അപ്പൊ കൽബകത്തുള്ളതും അവർക്ക് ഉദിക്കുമ്പോ തന്നെ കാണാൻ കഴിയും. വലിയ ഔലിയായി ഖുത്ബ് എന്ന സ്ഥാനത്തെത്തിയ ഔലിയാവിന് അവർക്ക് എല്ലാ മനുഷ്യന്മാരുടെ കൽബിന് ഉദിക്കുന്നത് തന്നെ കാണാൻ കഴിയും, പറയേണ്ടതില്ല. അത്രയും വലിയ കാഴ്ച അള്ളാഹു തആല അവർക്ക് കൊടുക്കുകയാണ്. ഒരേ സമയത്തിന് എന്തും കാണാൻ കഴിയും, എത്ര അകലത്തുള്ളതും കാണാൻ കഴിയും. അത് അള്ളാഹുവിന്റെ കാഴ്ചയുടെ സ്വഭാവമാണ്. ആ സ്വഭാവം അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് ഔലിയാവിന് നൽകും. ഖാദിറുൻ, അള്ളാഹു തആല വലിയ കുതിരത്തുള്ളവനാ. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കുതിരത്താണല്ലോ ഇവിടെ ഈ ലോകത്ത് പ്രകടമായത്. ലോകത്തുള്ളത് സർവ്വതും അള്ളാഹുവിന്റെ കുതിരത്താണ്. അമ്പിയാക്കന്മാരുടെ കുതിരത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയ കുതിരത്ത്, അതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്താണ്. ലോകത്ത് ഏത് വലിയ, ഏത് ജിന്ന്, ഏത് ശൈത്വാന്, ഏതൊരു സൃഷ്ടി എന്തെല്ലാം കഴിവ് പ്രകടമാക്കുന്നോ അതൊക്കെ അള്ളാഹു അള്ളാഹുവിന്റെ കുതിരത്ത് അവരിലൂടെ പ്രകടമാക്കുകയാണ്. വാസ്തവത്തിൽ അള്ളാഹു അല്ലാത്ത ആർക്കും ഒരു കുതിരത്തുമില്ല. അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടിക്കും, നബിയാവട്ടെ, വലിയാവട്ടെ, മലക്കാവട്ടെ, ജിബ്രീലാവട്ടെ, മീകായിലാവട്ടെ, അസ്രായിലാവട്ടെ, ഇസ്രാഫീലാവട്ടെ, ആർക്കും ഒരു കുതിരത്തുമില്ല. യഥാർത്ഥ ഖാദിർ അള്ളാഹ് മാത്രം. അള്ളാഹു അള്ളാഹുവിന്റെ കുതിരത്തിനെ പലരിലൂടെയായിട്ട് അത് പ്രകടമാക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഖാദിറുൻ, അള്ളാഹു തആല കുതിരത്തുള്ളവനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു തആല. ഒരു വലിയ അള്ളാഹുവിലേക്ക് അടുത്ത് ആ വലിയ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് ഓരോ അസ്മാഉൽ ഹുസ്നയെ കൊണ്ടും ഓരോ അസ്മാഉൽ ഹുസ്നയും അതിൽ ധാരാളം പ്രാവശ്യം ആ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമൽ ചെയ്ത് അള്ളാഹുവിന്റെ ഓരോ ഇസ്മിന്റെയും സ്വഭാവം അടിമയിൽ പ്രകടമാകുന്ന വിധം അള്ളാഹുവിനേക്ക് ഇബാദത്തെടുക്കേണ്ടതുണ്ട് ഔലിയായി. അങ്ങനെ ഇബാദ ഇബാദത്തെടുത്ത ത്വാഅത്ത് ചെയ്ത അള്ളാഹുവിന് ദിക്റിലും ശുക്റിലുമായി കഴിഞ്ഞ ഔലിയായി ഖാദിർ എന്ന് പറഞ്ഞ ഇസ്മി അത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണല്ലോ. ഖാദിർ എന്ന് പറഞ്ഞ ഇസ്മി, ആ ഇസ്മി കൊണ്ട് സ്വീകരിക്കേണ്ട മര്യാദകൾ, അതുമായി ബന്ധപ്പെട്ട ദിക്റുകളും ശുക്റുകളും നിർവഹിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ വലിയ അബ്ദുൽ ഖാദിർ ആകുന്നു. അങ്ങനെ അബ്ദുൽ ഖാദിർ ആയി കഴിഞ്ഞാൽ അള്ളാഹു താല അള്ളാഹിന്റെ കുതിരത്തൊക്കെ ആ വലിയനിക്ക് കൊടുക്കും. അള്ളാഹു കുതിരത്തൊക്കെ കൊടുക്കും എന്ന് പറഞ്ഞാൽ സാധാരണ സൃഷ്ടികൾക്ക് കൊടുക്കാത്ത കുതിരത്ത് അള്ളാഹു താല ആ വലിയനിക്ക് കൊടുക്കും. അപ്പോ ആ വലിയ ആ സമയത്ത് ആ മക്കാമിൽ ആ വലിയ എത്തുമ്പോ ആ വലിയന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നായിരിക്കും. അത് ഒരു വലിയ കുത്തുബ് എന്ന് പറഞ്ഞ സ്ഥാനത്ത് സ്ഥാനത്തേക്ക് എത്തുന്നതിന്റെ മുമ്പുണ്ടാവുന്ന ഒരു വലിയനിക്കുണ്ടാവുന്ന സ്ഥാനമാണ്, പേരാണ് അബ്ദുൽ ഖാദിർ. അതാണ് മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, വ അബ്ദുൽ ഖാദിറിൽ മഷ്ഹൂറു ഇസ്മീ. അബ്ദുൽ ഖാദിറാണ് എന്റെ മഷ്ഹൂറായ ഇസ്മി എന്ന് പറഞ്ഞു. അതിനർത്ഥം എന്താ? ഉമ്മട്ട ബാപ്പട്ട പേര് അബ്ദുൽ ഖാദിറാണ് എന്നല്ല അവർ പറയുന്നത്. അവർക്ക് അബ്ദുൽ ഖാദിർ ഒരു മഖാമായിട്ട് കിട്ടിയ പേരാണ്. പിന്നെയും കുത്തുബ് എന്ന സ്ഥാനത്തേക്ക് എത്തുമ്പോ ആ വലിയ അബ്ദുള്ള എന്ന പേരിലാണ് വരിക. അബ്ദുള്ള എന്ന പേരിലെത്തുമ്പോ അള്ളാഹുവിന്റെ മുഴുവൻ അസ്മാഉൽ ഹുസ്ന കൊണ്ടും നിൽക്കേണ്ട മര്യാദകൾ, സ്വീകരിക്കേണ്ട മര്യാദകൾ, ഓരോ അസ്മാഉൽ ഹുസ്നയും അവരിൽ സാക്ഷാത്കരി അവർ സാക്ഷാത്കരിച്ചുകൊണ്ട് ദിക്റിലും ശുക്റിലുമായി സമ്പൂർണ്ണനായി അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയ അവസ്ഥയ്ക്ക് എത്തുമ്പോഴാണ് ഒരു വലിയ അബ്ദുല്ലാഹി എന്നാകുന്നത്. യഥാർത്ഥത്തിൽ അബ്ദുല്ലാഹി റസൂലുള്ള മാത്രമേ ഉള്ളൂ എന്നാണ്. അമ്പിയാ സൃഷ്ടികളുടെ കൂട്ടത്തിൽ, അമ്പിയാ മുർസലീങ്ങൾ ഔലിയാന്റെ കൂട്ടത്തിൽ സാക്ഷാൽ അബ്ദുള്ളയായത് അത് റസൂലുള്ള ഉള്ളൂ എന്നാണ്. അബ്ദുള്ള ചെറിയ പേരല്ല, ചെറിയ മക്കാമല്ല. പിന്നെ റസൂലുള്ളാഹിയിലെ റസൂലുള്ളാഹിയെ തൊട്ട് പ്രതിനിധിയായിട്ടാണ് അഖ്താബിയങ്ങൾ മറ്റുള്ള അമ്പിയാക്കന്മാരൊക്കെ അബ്ദുള്ളായത്. പിന്നീട് അഖ്താബിയങ്ങൾ അബ്ദുള്ള എന്ന സ്ഥാനത്തേക്ക് വരുന്നത് റസൂലുള്ളാഹിയുടെ പ്രതിനിധിയായിട്ടാണ്. അത് കഴിഞ്ഞിട്ടും ഒരു വലിയ കുതുബ് എന്ന സ്ഥാനത്തേക്ക് എത്തി അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്. പക്ഷെ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്ന് പറയാം. ഓരോ ഇസ്മു അച്ചൽക്കാണ് പിന്നെ അടിമക്ക് തുലാക്കാക്ക്. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിൻ, മുഹൈമിൻ, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം. അടിമയെ കുറിച്ച് അള്ളാഹു താല ഹുറാക്കി. അടിമ അൽ ഹുർറിയ, അൽ ഹുർറിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാരെ അതിനെ പറ്റി പറയാം. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ, ആ സ്ഥാനത്തേക്ക് എത്തിയാ പിന്നെ വലിയ ഞാനിനെ പറയൂ. ആ ഞാന് അള്ളാഹു ആയിരിക്കും. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഏ അള്ളാഹ് പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യാം. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ ഞാൻ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അത് വേണ്ട, അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല, അത് വേണ്ട, ഞാൻ ബാത്തിലാക്കി, ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. സി എം വലിയുള്ളാഹി ആ സ്ഥാനത്തേക്ക് എത്തുന്ന ഔലിയാ ഉണ്ട്. അവര് അബ്ദുൽ ഖാദിർ ആവുമ്പോണ്ടാവുന്ന കുതിരത്ത് അവർക്കുണ്ടാവും. പക്ഷേ പിന്നീട് അവർ അബ്ദുൽ ഖാദിർ ആവൂല. പിന്നീട് അവരെ പറ്റി ഖാദിർ എന്നാ പറയാം.
അങ്ങനെ ഖാദിർ എന്ന് അള്ളാഹു അല്ലാത്തവർക്ക് പടപ്പുകളെക്കുറിച്ച് പറയാൻ പറ്റുമോ? പടപ്പുകളെക്കുറിച്ച് വിശേഷണമായും നാമകരണമായും ഉപയോഗിക്കാൻ പറ്റും. ഖാദിർ, റഹീം, ഖുദ്ദൂസ്, മലിക് എന്നെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളിൽ നിന്ന്, തൊണ്ണൂറ്റൊമ്പത് വിശുദ്ധ നാമങ്ങളിൽ നിന്ന് അള്ളാഹു, അർ-റഹ്മാൻ എന്നീ രണ്ട് നാമങ്ങളെ കൊണ്ട് നാമകരണം ചെയ്യുന്നതും വിശേഷണമായി പ്രയോഗിക്കുന്നതും രണ്ടും ഹറാമാണ്, നിഷിദ്ധമാണ്. ഈ രണ്ട് നാമങ്ങളല്ലാത്ത മറ്റു എല്ലാ നാമങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അല്ലാത്ത സാധാരണക്കാർക്ക് വരെ അത് നാമകരണമായി പ്രയോഗിക്കാൻ പറ്റും, വിശേഷണമായും പറയാൻ പറ്റും. അതിൽ കറാഹത്ത് പോലുമില്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല കർമ്മശാസ്ത്രത്തിൽ പ്രസിദ്ധ ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ ഒമ്പത് മുന്നൂറ്റി എഴുപത്തിനാലാം പേജിൽ പറഞ്ഞതായി കാണാം. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പലയിടത്തും അള്ളാഹു അബ്ദ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ അലാ അബ്ദിഹി, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അങ്ങനെ പലയിടത്തും വന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹി, ഇതുകൊണ്ടെല്ലാം വിവക്ഷ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു തആല പലയിടത്തും അങ്ങനെ അബ്ദ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പ്രയോഗിച്ചപ്പോൾ ചിലയിടത്ത് അള്ളാഹു അബ്ദ് ഒഴിവാക്കിയും അള്ളാഹുവിന് പ്രയോഗിക്കുന്ന തിരുനാമങ്ങൾ തിരുനാമങ്ങളെ പോലത്തെ തിരുനാമം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയോഗിച്ചതായി കാണാം. ഉദാഹരണമായി ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അപ്പോൾ റഊഫ്, അർ റഊഫ് അത് അള്ളാഹു താലാക്കുള്ള തിരുനാമമാണ്. റഹീം അത് അള്ളാഹു താലാക്കുള്ള തിരുനാമമായി സാധാരണ പ്രയോഗിക്കുന്നതാണ്. ഈ റഊഫ് എന്നുള്ള പ്രയോഗവും റഹീം എന്നുള്ള പ്രയോഗവും രണ്ടും അള്ളാഹു താല വിശേഷ ഈ രണ്ട് വിശേഷണവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇമാം സുയൂത്തി റഹിമുള്ളയെ പോലത്തെ ധാരാളം ഇമാമിങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് അള്ളാഹു റഹ്മാൻ എന്നീ തിരു രണ്ട് നാമങ്ങളല്ലാത്ത മറ്റു നാമങ്ങളെല്ലാം തിരുനബിയുടെയും പേരുകളാണ് നാമങ്ങളാണെന്ന് പറയുന്നതായി കാണാം.
അപ്പൊ അങ്ങനെയൊക്കെ സ്ഥാനമാനങ്ങൾ ഉണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഔലിയാവിനെ പറ്റി കേൾക്കുന്ന സംഭവങ്ങൾ, അവരുടെ കൂടെ കൂടിയ ആളുകൾ പല അനുഭവങ്ങളും പറയുമ്പോൾ അവരെ കുറിച്ച് തെറ്റിദ്ധാരണ വരാതിരിക്കാൻ കുറച്ചൊക്കെ അങ്ങനെ മനസ്സിലാക്കുന്നത് നല്ലതാ. ഇനിയും ഒരു പക്ഷേ നമ്മളൊക്കെ അനുഭവത്തിൽ അങ്ങനത്തെ വലിയ ഔലിയാക്കന്മാര് വന്നുകൂടായില്ല. നമ്മളെ ഇന്ത്യ രാജ്യം കേരളം നല്ല ഔലിയായുള്ള മണ്ണാ.
അപ്പൊ വീണ്ടും അള്ളാഹു തആല നമ്മെ അനുഗ്രഹിച്ചൂടായില്ല അങ്ങനത്തെ വലിയ ഔലിയാവിനെ കൊണ്ട്. അപ്പൊ അവരൊക്കെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ ഇതുപോലത്തെ വിശദീകരണമൊക്കെ നിങ്ങൾ മൗലിദുൽ ഹുസ്നൈന്റെ ക്ലാസ് എന്തെങ്കിലും മനസ്സിലാക്കാൻ നല്ലതാ. എല്ലാ ക്ലാസ്സൊന്നും ഇതുപോലത്തെ വിശദീകരണം കിട്ടൂല. അപ്പൊ ഔലിയാവിനെ പറ്റിയുള്ള കൂടുതലുള്ള വിശദീകരണം ഇതൊക്കെ കിതാബിലുള്ള വിശദീകരണം തന്നെയാണ്. അപ്പോ മനസ്സിലാക്കുന്നത് നല്ലതാണ്, നമ്മുടെ ഈമാന്റെ ഭാഗമായിട്ട് വരും അതൊക്കെ. ഹയ്യുൻ, അള്ളാഹു ഹയ്യാണ്. അള്ളാഹു ഹയ്യാണ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹു ഇല്ലാത്തൊരു സമയമല്ല, ഇനി അള്ളാഹുവിന് മരണമില്ല. അസ്രായിൽ അലൈഹി ഇസ്ലാമാണ് എല്ലാവരും മരിപ്പിക്കുന്ന, എല്ലാവരും റൂഹ് പിടിക്കണ മലക്ക്. പക്ഷെ ഒരു സമയത്ത് അസ്രായിൽ അലൈഹി ഇസ്ലാമും മരിക്കും. അപ്പൊ അസ്രായിൽ അലൈഹി ഇസ്ലാമിനോട് മരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചല്ലോ, വഫാത്തായല്ലോ. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഫാത്തായി ഉടനെ തന്നെ ആ ഹയാത്ത് അള്ളാഹു തആല പൂർണ്ണമായ രൂപത്തിൽ സർവോപരി അള്ളാഹു തആല ഹയാത്ത് തിരിച്ചു കൊടുത്തു എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാന്മാര് വിശദീകരിച്ച് കാണും. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയ പൂർണ്ണമായ വലിയ വിലായത്തിന്റെ കമാലിലേക്ക് എത്തിയാൽ, നിഹായത്തിലേക്ക് എത്തിയാൽ ഒരു വലിയ മരിക്കുന്നില്ല. ആ വലിയന്റെ റൂഹ് പിടിച്ചാലും അത് തൽക്കാലമുള്ള പിടുത്തയാകൂ. വീണ്ടും ആ വലിയ പൂർണ്ണമായ രൂപത്തിൽ അവൻ എക്കാലത്തും ജീവിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചെത്തുമെന്ന് മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ഫുതൂഹുൽ ഗൈബിലും മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അപ്പൊ അമ്പിയാക്കന്മാരും കിബാറുൽ ഔലിയ, എല്ലാ ഔലിയാവും അങ്ങനല്ല, കിബാറുൽ ഔലിയ ഒക്കെ ഹയ്യ്, അള്ളാഹുവിനിക്ക് ഹയ്യാണ് സിഫത്തുള്ളത് പോലെ അള്ളാഹുവിന്റെ സിഫത്ത് ആവുന്ന ഹയാത്ത് അള്ളാഹു താല അവർക്ക് ഓശാരമായി നൽകും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ വലിയ അള്ളി ഒരുപോലെ ആയില്ലേ എന്ന് സംശയിക്കേണ്ട, അതില്ല. അത് അള്ളാഹു താല കൊടുക്കുന്നതാണ്. പറഞ്ഞതൊക്കെ അള്ളാഹു ഓശാരായി കൊടുക്കുന്നതാണ്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു താല ഓശാരമായി, അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹ് കൊടുക്കുകയാണ്. അള്ളാഹ്ക്ക് വേണ്ടാന്ന് വെക്കാൻ കഴിയും. അപ്പൊ ഒന്നിലധികം ദൈവം ഉണ്ടാകുന്നില്ല. ഇതൊക്കെ അള്ളാഹ് കൊടുത്തിട്ടുള്ള അടിമകൾ തന്നെ. അവർക്ക് ഈ കഴിവ് കിട്ടിയത് കൊണ്ട് അവർ അവർ ദൈവമായി പോയി അവർ വിചാരിക്കുന്നില്ല. അവർക്ക് കൂടുതൽ താഴ്മയും വിനയവും നന്ദിയും ഉള്ള അടിമയായി മാറാണ് ഈ ഔലിയാക്കന്മാർ ആയിത്തീരുന്നത്. ആലിമുൻ, അള്ളാഹു താല ആലിമാണ്, എല്ലാം അറിവുള്ളവനാണ്. അള്ളാഹുവാണ് എല്ലാ അറിവുള്ളവന്. അള്ളാഹു ഏറ്റവും അറിവുള്ളവൻ എന്നല്ല പറയുന്നത്, അള്ളാഹു ആലിമാണ്, അറിവുള്ളവനാണ്. അള്ളാഹു ഏറ്റവും അറിവുള്ളവനെ അറിയുമ്പോൾ വേറെ ആരെങ്കിലും അറിവുള്ളവർ വേണ്ടേ? എന്നെങ്കിലല്ലേ അള്ളാഹു ഏറ്റവും അറിവുള്ളവനെന്ന് അറിയാൻ പറ്റുള്ളൂ. അള്ളാഹുവാണ് ഏറ്റവും അറിവുള്ളവൻ. അങ്ങനെ പറയണമെങ്കിൽ വേറെ അള്ളല്ലാത്തവർക്കും അറിവ് വേണ്ടേ? അള്ളല്ലാത്തവർക്ക് ആർക്കും അറിവുണ്ട്? അള്ളല്ലാത്തവരാർക്കും അറിവില്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനും അറിവില്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരെ അറിവില്ല. പിന്നല്ലേ മൊയ്തീൻ ശൈഖിന്, പിന്നല്ലേ മടവൂരിന്, പിന്നല്ലേ മറ്റുള്ള സൃഷ്ടികൾക്ക് അറിവുണ്ടാണ്? ആർക്കും അറിവില്ല, അള്ളാഹ്ക്കേ അറിവുള്ളൂ. അള്ളാഹു തആല എന്തെങ്കിലും മറച്ചു വെച്ചാൽ അത് കണ്ടുപിടിക്കാൻ ആർക്കും കഴിയൂല, മുത്തുനബിക്ക് വരെ കഴിയൂല. മുത്തുനബിനേക്കാൾ വലിയൊരു അറിവാ അറിവാളനില്ലല്ലോ. ഒരു മലക്കും വരൂല, നബിയും വരൂല. മുത്തുനബിക്ക് വരെ പല രഹസ്യങ്ങളും അള്ളാഹു തആല ചില തന്ത്രങ്ങൾ, ചില യുക്തി മനസ്സിലാക്കിയിട്ട് ചില ഉപകാരം കണ്ടതുകൊണ്ട്, ദീനിന് ചില ഉപകാരം ഉണ്ടായതുകൊണ്ട് ചിലത് അള്ളാഹു തആല മറച്ചു വെച്ചു. അപ്പൊ മുത്തുനബി അറിഞ്ഞില്ല. നമുക്ക് രണ്ട് കണ്ണുണ്ട്, കാണാനുള്ള രണ്ട് കണ്ണെന്നാണ്. രണ്ട് കണ്ണുള്ള ആൾക്ക് ആളുടെ കാലിലെങ്ങനെ മുള്ളു കറച്ചത്?
മുള്ളു കൊണ്ട് മനഃപൂർവ്വം കണ്ടിട്ടുണ്ട് നടക്കിയ കാലുകൊണ്ട് ഞാൻ അമർത്ത് അല്ലല്ലോ. അപ്പൊ രണ്ട് കണ്ണുള്ള ആൾക്കും കാലിന് മുള്ളു നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി കണ്ണൊക്കെ തന്നാലും കാല് രണ്ട് കാല് നടക്കാണ്ടായിട്ടും പിന്നെ എങ്ങനെ ഈ രണ്ട് കാലും നടക്കുന്ന ആള് ചിലപ്പോ വീണുവാണ്, നല്ല മുറിവൊക്കെ ആണ്. എങ്ങനെ അല്ല തീരുമാനിച്ചു കാലിന്റെ ആയിട്ട് കാലിന്റെ മുഖം അവിടെ നല്ല തീരുമാനിച്ചു, അപ്പൊ വീണുപോയി. ഏഹ് അല്ലേ? അങ്ങനെ തന്നെ കാഴ്ചന്റെ കഥ. അള്ളാഹു താല കാഴ്ച തന്നിട്ടുണ്ടെങ്കിലും ആ കാഴ്ച തന്നാ പോരാ, അതിന് അള്ളാഹു തന്നെ ഓരോ ടൈമിലും അത് നിയന്ത്രിക്കുക. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അവിടെ ഒരു കല്ലുണ്ട്, അവിടെ ഒരു മുള്ളുണ്ട്, അവിടെ കത്തിണ്ട്, ഇതൊക്കെ അള്ളാഹു താല ഇങ്ങനെ തീയുണ്ട്, ഒക്കെ അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് വേണം. അപ്പൊ അള്ളപ്പോഴെങ്കിലും അത് വേണ്ടാന്ന് വെച്ചാലോ കഴിഞ്ഞു ചെയ്തു. ഇങ്ങനെ തന്നെ വലിയന്റെ അറിവുള്ളൂ, നബിന്റെ അറിവുള്ളൂ. അല്ലാതെ ഔലിയാക്കന്മാർ അറിയുന്ന നീനർത്ഥം അള്ളാഹു താല പുടുത്തം വിട്ടു അള്ളാഹുടെ കയ്യിൽ നിന്ന് പുടുത്തം പോയി എന്നല്ല. അതാണിപ്പോ പുതു ഈ പുത്തൻവാദികള് വഹാബികളും ജമാഅത്തെ ഇസ്ലാമിയെ പോലത്തെ പുത്തൻവാദികളൊക്കെ മനസ്സിലാക്കി പോകുന്നത്. അള്ളാഹ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് അർശിന്റെ അവിടെയുള്ളതൊക്കെ ഇവിടുന്ന് കാണുമെന്ന് പറഞ്ഞാൽ പിന്നെ അള്ളന്നെ ആയില്ലേ? ഓരോ മനസ്സിലാക്കി അള്ളാഹ് അത്രേ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമി വഹാബി മനസ്സിലാക്കി അള്ളാഹ് അത്രേ ഉള്ളൂ. അപ്പൊ അതൊന്നും കഴിയുന്ന സാധനമാണ് അള്ളാഹ് അറിയുന്നത്. അവർക്ക് അള്ളാഹിനും തിരിഞ്ഞില്ല, മൊയ്തീൻ ശൈഖിനെയും തിരിഞ്ഞില്ല, അവർക്ക് അവരേതായാലും തിരിഞ്ഞിട്ടില്ല. ഇങ്ങനെ വിജാതിയാണ് ഈ വഹാബി ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്നത്. അവർക്കൊക്കെ തിരി സൂറിൽ ഊതുമ്പോ അത് ഊത്തന്നെ മനസ്സിലാവും, വേറുള്ളവർക്ക് മനസ്സിലാവില്ല. അപ്പോ യഥാർത്ഥത്തിൽ അറിവ് അള്ളാഹ്ക്കന്നെ ഉള്ളൂ. അറിവ് മാത്രമല്ല, എല്ലാ സംഗതിയും അങ്ങനെ തന്നെ, എല്ലാ കഴിവും യഥാർത്ഥത്തിൽ അള്ളാഹ്ക്കുള്ളൂ. അള്ളാഹു താല അപ്പൊക്കപ്പോ ഓരോരുത്തർക്കും കൊടുക്കുന്ന കഴിവാണ് സൃഷ്ടികളെ കഴിവെന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ അതൊക്കെ നമുക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ അള്ളാഹു താലാക്ക് മാത്രമേ മാത്രം തന്നെ അറിവ്, അള്ളാഹിന്റെ അറിവാണ് യഥാർത്ഥ അറിവ്. അള്ളാഹു നൽകിയ നൽകുന്ന അറിവാണ് വലിയന്റെയും നബിയിന്റെയും ഒക്കെ അറിവ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അത് അറിവ് മാത്രമല്ല, കഴിവുകളും അങ്ങനെ തന്നെയാണ്. വഹാബികൾ വിചാരിച്ചത് അറിവ് മാത്രമേ അങ്ങനെയുള്ളൂ, കഴിവൊക്കെ അള്ളാഹു നൽകിയത് നമുക്ക് എപ്പോഴും ഉണ്ട് എന്നാ. അതൊക്കെ അബദ്ധങ്ങളാണ്. എല്ലാ കഴിവുകളും, കേൾവിയും കാഴ്ചയും, പിടിക്കുമ്പോൾ പിടിക്കാനുള്ള കഴിവ്, നടക്കാനുള്ള കഴിവ്, ഇതൊക്കെ അള്ളാഹു താല വേണ്ടാന്ന് വെച്ചാൽ അപ്പൊ അവസാനിക്കും. അള്ളാഹു താല നമുക്ക് ഓരോ സമയങ്ങളിലും നൽകുന്നതാണ് ഈ കഴിവുകൾ എന്ന് നാം മനസ്സിലാക്കണം, വിശ്വസിക്കണം. മാലഹു റഖുദു, അള്ളാഹുവിനിക്ക് ഉറക്കമില്ല. ലാ തഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു അള്ളാഹു താലാക്ക് തൂക്കി ഉറക്കമല്ല, ഉറക്കമില്ല. വലിയ അങ്ങനെ തന്നെയാണ്. എല്ലാം വലിയനെ കൂട്ടി മനസ്സിലാക്കണം. ഏ ലാ യനാമു ഖൽബി ഇന്നമാ തനാമു ഐനായ, എന്റെ കൽബ് ഉറങ്ങണില്ല, എന്റെ കണ്ണ് മാത്രമേ ഉറങ്ങുന്നുള്ളൂ റസൂലുള്ളാഹി പറഞ്ഞു. വലിയ അങ്ങനെ തന്നെ ഉറങ്ങണം. വലിയന്റെ കണ്ണ് ഉറങ്ങും, വലിയന്റെ കൽബ് ഉറങ്ങണില്ല. വലിയന് പരിസരത്ത് നടക്കുന്നതൊക്കെ അറിയാൻ കഴിയും കണ്ണുകൊണ്ട്. കണ്ണിന് അവർക്കുള്ളത് ഉറങ്ങുന്നുണ്ടെങ്കിൽ വലിയ ഉറങ്ങുന്നത് കണ്ണുകൊണ്ടാ. സുൽത്താൻ അൽ ഹിന്ദി അൽ അജ്മീരി റളിയല്ലാഹു തആല അൻഹു എഴുപത് വർഷം ഉറങ്ങിയില്ല, ഫുള്ള് ഇബാദത്തായി പോയി സുൽത്താൻ ഹിന്ദി. എന്താ അള്ളാഹിനെ കിട്ടി, അള്ളാഹിനെ കിട്ടിയാ പിന്നെ എന്ത് ഉറക്ക? ഏഹ് അള്ളാഹിനെ കിട്ടിയവൻ എന്ത് ഉറക്ക? അള്ളാഹുവിനെ കിട്ടിയിട്ട് ഉറങ്ങുന്നവന് എന്ത്? ഏഹ് സ്വയം ഉറങ്ങൂല, ഉറങ്ങൂല. ഉറങ്ങുന്നത് എങ്ങനെയാണ്? അള്ളാഹു താല ചിലപ്പോ കണ്ണുറപ്പിച്ചു, അപ്പോ കണ്ണിന് മാത്രം ഉറക്കം കൊടുക്കും, അപ്പൊ കണ്ണുറങ്ങി പോകും. കൽബപ്പോഴും ഉറങ്ങൂല. കൽബപ്പോഴും ദിക്റിൽ, കൽബപ്പോഴും അള്ളാഹുവിന്റെ ദർശനത്തിൽ, ദിക്റില്, ഏഹ് വേറെ ലോകത്ത് എപ്പോഴും കൽബ് കൊണ്ട് പല ലോകവും നോക്കിക്കണ്ടിരിക്കുകയായിരിക്കും കൽബുണ്ട്. അങ്ങനെയാണ് വലിയ ഉറങ്ങിയാലും വലിയ മാരിഫത്താണ്, വലിയ ഉണർന്നാലും വലിയ മാരിഫത്താണ്. അവരുടെ ലോകം വേ- വേറെ ഒരു ലോകമാണ്. അള്ളാഹു താല നമുക്ക് നമ്മെ എല്ലാവരെയും സുൽത്താൻ ഇന്ദുൽ അജ്മീരി, കുത്തുബുലാൽ മടവൂരി തങ്ങളെ പോലത്തെ മഹാന്മാരുടെ ഹക്കുണ്ട് നമ്മളൊക്കെ അള്ളാഹു താല കബൂലാക്കട്ടെ, സ്വാലിഹികൾ കൊടുത്തട്ടെ.